പ്രിയ ചങ്കുകളെ, എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് മണലാടിയിലാണ് കേട്ടോ. മണലാടിയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്, നമ്മുടെ ക്രിസ്ത്യൻ പള്ളിയുടെ തൊട്ടപ്പുറത്ത്, പിന്നെ ടേണിങ് വരുന്നതിൻ്റെ തൊട്ട് മുന്നിലായിട്ടാണ്. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് ചങ്കാണ്. അപ്പോൾ ആളുടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള കച്ചവടങ്ങളും കാഴ്ചകളൊക്കെ നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ എല്ലാവർക്കും ആ വീഡിയോയിലേക്കും ആ കാഴ്ചയിലേക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, ആളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആളുടെ വിഭവങ്ങളൊക്കെ നോക്കി നോക്കാം. സ്വന്തം കയ്യിൽ നിർമ്മിക്കുന്ന അച്ചാറുകൾ നമുക്ക് വളരെ സുപരിചിതമാണ് ഈ അച്ചാറുകളൊക്കെ.
ചക്ക വരട്ടിയതൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ നാടൻ, അതായത് തനി നാടെന്ന് പറയുന്ന വീട്ടിലുണ്ടാക്കുന്ന അച്ചാറുകളാണ്. അതേപോലെ തന്നെ പപ്പടവട, നല്ല പപ്പടവട ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നല്ല ചക്ക വറുത്തത്, നാടൻ ചക്ക വറവുണ്ട്, നാടൻ കൊണ്ടാട്ടമുളകുണ്ട് എന്നീ പറഞ്ഞ ഐറ്റംസുകളൊക്കെ ഇവിടെ. കയ്പ്പയ്ക്ക കൊണ്ടാട്ടം അല്ലേ?
പയറ് പയറ് ആ പയർ കഴിപ്പിക്കും.
ഇത് കയ്പ്പയ്ക്കല്ലേ? ആ, നല്ല നാടൻ കയ്പ്പയ്ക്ക കൊണ്ടാട്ടം, പിന്നെ അതേപോലെ പയറ് കൊണ്ടാട്ടം, പയർ കൊണ്ടാട്ടം, ഈ വക ഐറ്റംസുകളൊക്കെ ഉണ്ട് കേട്ടോ.
പയറുണ്ട്,
ച അതെ, ചക്ക വരട്ടിയുണ്ട്.
ചക്ക വരട്ടിയതുണ്ട്. ഇത് ചക്ക വരട്ടിയത്.
അപ്പോൾ ഈ വക ഐറ്റംസുകളൊക്കെ നമുക്ക് വിദേശത്തേക്ക് കൊടുത്തു അയക്കാൻ, അതേപോലെ തന്നെ പുറത്ത് നമ്മുടെ കേരളത്തിന് പുറത്തുള്ളവർക്കൊക്കെ അത് കൊണ്ടുപോകാനൊക്കെ പറ്റും. അപ്പോൾ ചങ്ക, ഈ സാധനങ്ങൾക്കൊക്കെ എന്താ നമ്മുടെ റേറ്റ് വരുന്നത്?
ഇത് പപ്പടോടെ നമുക്കിവിടെ കൊടുക്കുന്നത് നാൽപ്പത് രൂപയ്ക്കാണ്.
ആ,
പിന്നെ ചക്ക വറുത്തത് കിലോന് അറുന്നൂറ്.
അറുന്നൂറ് അല്ലേ?
പിന്നെ ചക്ക വരട്ടിയത്
ഇത് ഈ പപ്പടവട അഞ്ചെണ്ണമാണല്ലേ പാക്കറ്റിൽ?
നാലെണ്ണം, ആ അല്ല അഞ്ചെണ്ണം അഞ്ചെണ്ണം.
അഞ്ചെണ്ണം അഞ്ചെണ്ണമാണ് പാക്കറ്റിൽ വരുന്നത്. നല്ല പപ്പടവടയാണ് കേട്ടോ, അഞ്ചെണ്ണം.
അതെ അതെ.
നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നത് എള്ള് ഇതൊക്കെ ഇട്ടിട്ടുള്ളതാണ്, ജീരകം എള്ളൊക്കെ ഇട്ടിട്ടുള്ള പപ്പടവടയാണ്.
ജീരകം
അപ്പോൾ അതേപോലെ ചക്ക എന്താ പറഞ്ഞത്?
ചക്ക വറുത്തത് അര കിലോന് വെളിച്ചെണ്ണയാണ് അറുന്നൂറ് രൂപ.
ആ, വെളിച്ചെണ്ണ ചക്ക വറുത്തത് കിലോ അറുന്നൂറ്.
അറുന്നൂറ്.
മുളക് കൊണ്ടാട്ടം തൊണ്ണൂറ് രൂപ.
മുളകുണ്ടാട്ടം തൊണ്ണൂറ് രൂപ.
ഇങ്ങനെ കിലോന്?
അല്ല, നൂറ് ഗ്രാമാണ്.
ആ, പാക്കറ്റ്.
ആ ഉപ്പൊക്കെ പാകത്തിനുണ്ടാവൂലേ, കറക്റ്റ്.
ആ, നൂറ് ഗ്രാം പാക്കറ്റിന് പാകത്തിനാണ്. അതേപോലെ കയ്പ്പയ്ക്ക അല്ലേ?
കയ്പയ്ക്ക് അതേ റേറ്റ് തന്നെ.
അതേ റേ എഴുപത് രൂപ.
പയറ് എഴുപത് രൂപ നൂറ് ഗ്രാമിന്.
ആ, ഈ ഈ അച്ചാറുകളൊക്കെ എന്താണ്?
സാർ കടുമാങ്ങയുണ്ട്, ഉലുവ മാങ്ങയുണ്ട്, ഉണക്കമാങ്ങയുണ്ട്, വടുകപ്പുളി, പിന്നെ ചക്ക വരട്ടിയത്, വെളുത്തുള്ളി.
ആ ആ ശരി ശരി. ആ, ഈ ചക്ക വരട്ടി എന്താ പാക്കറ്റ്?
അത് പാക്കറ്റ് മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപ അല്ലേ? ഇതിനാണോ മുന്നൂറ് രൂപ?
അതെ അതെ.
അതെ അല്ലേ?
അത് അര കിലോൻ്റെ പാക്കറ്റ്.
അപ്പോൾ തനിമയാർന്ന വിഭവങ്ങൾ തന്നെയാണ് അല്ലേ?
നന്നാരി ഉണ്ട്, നാടൻ തന്നെ നമ്മൾ കാട്ടുന്നതാണ്.
ആ, ഇതൊന്നും നമ്മൾ കൃത്രിമങ്ങളൊന്നുമില്ലല്ലോ? ആ, അതെ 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 അതെ.
ഒന്നുമില്ല, നിങ്ങൾക്ക് അറിയാലോ, നിങ്ങൾ കുറേ കാലമായിട്ട് പരിചയമുള്ളതല്ലേ.
പിന്നെ നല്ല നാടൻ സർബത്തുണ്ട് കേട്ടോ. ഇത് നമ്മൾ കാച്ചണല്ലേ ഈ സർബത്ത്?
അതെ അതെ അതെ. അപ്പൊ കുടിച്ചറിയാം നമ്മള്.
ആ, അപ്പോൾ നല്ല നാടൻ സർബത്തുണ്ട്.
അറുപതേ.
തനി നാടനാണ്, ഇവരുണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ. നമ്മുടെ ഒരുപാട് നമ്മുടെ തോഴനാണ്, ഒരുപാട് കാലം ആയിട്ട് പരിചയമുള്ളതാണ്, നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്. അപ്പോൾ നമുക്കുള്ള സർബത്താണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മഴക്കാലത്ത് സർബത്ത് കുടിച്ചാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അത് പറയാ.
അപ്പോൾ എല്ലാ ചങ്കുകൾക്കും ഇനി കാണും വരെ ഒരുപാട് സ്നേഹം കേട്ടോ.